ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം. ഇന്ന് നമുക്ക് നവരാത്രി പ്രമാണിച്ച് പുതിയ ഒരു ഇത് പഠിക്കാം. അതായത് ദേവിയുടെ ശ്യാമളാദണ്ഡകം എന്ന കൃതി, അത് നമുക്ക് തുടങ്ങി വെക്കാം. ഇന്ന് നമുക്ക് പഠിക്കാം. അപ്പം ശ്ലോകം ചൊല്ലി ആദ്യം രണ്ട് ധ്യാന ശ്ലോകം, പിന്നെ പ്രാർത്ഥന രണ്ട് ശ്ലോകം. അത് രണ്ട് ചൊല്ലിക്കഴിഞ്ഞ് സമയമുണ്ടെങ്കിൽ പിന്നെ ബാക്കിയെടുക്കാം. അങ്ങനെ കുറേശ്ശെയായിട്ട് പഠിക്കാൻ നോക്കാം. അപ്പം ഇന്ന് ആദ്യം ധ്യാന ശ്ലോകം ചൊല്ലാം. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം ശ്രീ ലളിതാദേവ്യൈ നമ. ഓം നമ ചണ്ഡികായൈ. ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം ശ്രീ ഗുരുഭ്യോ നമ. ശ്യാമളദണ്ഡകം ധ്യാനം. മാണിക്യവീണാമുപലാളയന്തീം മദാലസാം മഞ്ജുളവാഗ്വിലാസാം മാഹേന്ദ്രനീലദ്യുതികോമളാംഗീം മാതംഗകന്യാം മനസാ സ്മരാമി. ഇത്തിരി വിശദീകരിച്ച് വേഗം വേഗം പറയും കേട്ടോ, അല്ലെങ്കിൽ സമയം തികയില്ല. അതുകൊണ്ട് മാണിക്യവീണാമുപലാളയന്തീം, മാണിക്യവീണയെ ലാളിച്ചു കൊണ്ടിരിക്കുന്നവളും മദാലസാം മദാലസയായവളും യുവസുന്ദരിയായവളും മഞ്ജുള വാഗ്വിലാസ, മഞ്ജുളം മധുരം, മഞ്ജുള വാഗ്വിലാസം വാക്കുകൾ കൊണ്ടുള്ള വിലാസം എന്ന് പറഞ്ഞാൽ മധുരമായി സംസാരിക്കുന്നവളും മാഹേന്ദ്ര നീലദ്യുതി, മാഹേന്ദ്ര നീലം എന്ന് പറഞ്ഞാൽ ഇന്ദ്രനീലം തന്നെ, അതിന്റെ ദ്യുതി എന്ന് പറഞ്ഞാൽ പ്രകാശം, കോമളാംഗി കോമളമായ മൃദുവായ അംഗങ്ങളോടുകൂടിയവളും മാതംഗകന്യാം മതംഗ മഹർഷിയുടെ കന്യയായവളും ആയ ദേവിയെ, ആ ശ്യാമളാദേവിയെ ഞാൻ സ്മരിക്കുന്നു എന്നർത്ഥം. അപ്പോൾ അതി ഇതിന്റെ അർത്ഥം എങ്ങനെയാകും? മനോഹര ഗാനങ്ങൾ ആലപിച്ച് മണിവീണ മീട്ടിക്കൊണ്ടിരിക്കുന്നവളും മധുരഭാഷിണിയും ഇന്ദ്രനീലക്കല്ലിന്റെ നിറമാർന്ന കോമള ഗാത്രത്തോടെ മതംഗ മഹർഷിയുടെ മകളായി പിറന്ന യുവസുന്ദരിയും ആയ ശ്യാമളാദേവിയെ ഞാൻ എപ്പോഴും സ്മരിക്കുന്നു എന്ന് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. മാണിക്യ വീണാമുപലാളയന്തീം മദാലസാം മഞ്ജുളവാഗ്വിലാസാം മാഹേന്ദ്രനീലദ്യുതികോമളാംഗീം മാതംഗകന്യാം മനസാ സ്മരാമി. ഒരു ധ്യാന ശ്ലോകം കൂടിയുണ്ട്. ചതുർഭുജേ ചന്ദ്രകലാവതംസേ കുചോന്നതേ കുങ്കുമരാഗശോണേ പുണ്ട്രേഷു പാശാങ്കുശ പുഷ്പബാണഹസ്തേ നമസ്തേ ജഗദേകമാതഃ. ചതുർഭുജേ നാല് ഭുജങ്ങളോട് കൂടിയവളും ചന്ദ്രകലാവതംസ, അവതംസം എന്ന് പറഞ്ഞാൽ അംസം എന്ന് പറഞ്ഞാൽ തോള്, അപ്പോൾ അവതംസം എന്ന് പറഞ്ഞാൽ തോളിന് മുകളിലുള്ളത് തല. അപ്പോൾ തലയിൽ തലയിലെ അഹങ്കാര അലങ്കാരം ശിരോഭൂഷണം എന്ന് പറയാം അവതംസം. ചന്ദ്രകലയെ തലയിൽ ചൂടിയിരിക്കുന്നവളും കുച ഉന്നത ഉന്നതങ്ങളായ കുചങ്ങളോടുകൂടിയവളും കുങ്കുമരാഗശോണെ കുങ്കുമം കൊണ്ട് ചുവന്ന കളറോട് കൂടിയവളും പുണ്ട്രേ ഇക്ഷു, പുണ്ട്രം എന്ന് പറഞ്ഞാൽ പുണ്ടരീകം, പുണ്ട്രം എന്നൊക്കെ പറഞ്ഞാൽ താമരയെന്നും നീലക്കരിമ്പെന്നും ഒക്കെ അർത്ഥമുണ്ട്. പുണ്ട്ര ഇക്ഷു, പുണ്ട്രേക്ഷു, പുണ്ട്ര ഇക്ഷു എന്ന് പറഞ്ഞാൽ കരിമ്പ്, പാശം എന്ന് പറഞ്ഞാൽ കയറ്, അങ്കുശം എന്ന് പറഞ്ഞാൽ തോട്ടി, പുഷ്പബാണഹസ്തെ ബാണം അമ്പാണ്, പുഷ്പബാണം പൂവാകുന്ന അമ്പ്, അത് ഹസ്തെ കയ്യിൽ പിടിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ദേവിക്ക് നമസ്തേ ജഗത്തിന് ഏകമാതക, ലോകത്തിന് മുഴുവനും ഏക മാതാവായ ആ ദേവിയെ ഞാൻ നമിക്കുന്നു. അതായത് അവതംസം ശിരോഭൂഷണം പുണ്ട്രം പുണ്ടരീകം വെൺതാമര കരിമ്പ് എന്നൊക്കെ അർത്ഥം. ഇക്ഷു എന്ന് പറഞ്ഞാലും കരിമ്പ് തന്നെ. മറ്റേ കരിമ്പ് നീലക്കരിമ്പാണ്, ഇത് കരിമ്പ്. പാശം കയറ്, അങ്കുശം തോട്ടി, പുഷ്പബാണം പൂവമ്പ്. നാല് തൃക്കൈകൾ ആർന്നവളും ചന്ദ്രകലാശിരസിൽ അണിഞ്ഞവളും ഉയർന്ന മാറിടമുള്ളവളും ചെങ്കുങ്കുമം അണിഞ്ഞതിനാൽ ചുവപ്പ് നിറമുള്ളവളും താമര കരിമ്പ് കയറ് തോട്ടി പൂവമ്പ് എന്നിവ ഏന്തിയവളും ഏന്തിയ കൈകളോട് കൂടിയവളുമായ ജഗന്മാതാവിന് നമസ്കാരം എന്ന് ഈ ശ്ലോകം. അപ്പോൾ ആ ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ഈ രണ്ട് ശ്ലോകം ഒന്നുകൂടെ വായിക്കാം.
മാണിക്യവീണാമുപലാളയന്തീം മദാലസാം മഞ്ജുളവാഗ്വിലാസാം മാഹേന്ദ്രനീലദ്യുതികോമളാംഗീം മാതംഗകന്യാ മനസാ സ്മരാമി. ചതുർഭുജേ ചന്ദ്രകലാവതംസേ കുചോന്നതേ കുങ്കുമരാഗശോണേ പുണ്ട്രേക്ഷു പാശാങ്കുശപുഷ്പബാണഹസ്തേ നമസ്തേ ജഗദേകമാതഃ. ഇനി പ്രാർത്ഥനയാണ്. ഇനി പ്രാർത്ഥനയാണ്. മാതാ മരതകശ്യാമ മാതംഗീ മദശാലിനി കടാക്ഷയത് കല്യാണി കദംബവനവാസിനി. മാതാ മരതകശ്യാമ മാതംഗീ മദശാലിനി കടാക്ഷയത് കല്യാണി കദംബവനവാസിനി. ഇവിടെ മാതാ, മാതാ എന്ന് പറഞ്ഞാൽ അമ്മ, അമ്മേ. മരതകശ്യാമ, മരതകം എന്ന് പറഞ്ഞാൽ മരതകക്കല്ല്, അതിൻ്റെ ശ്യാമം, ശ്യാമം എന്ന് പറഞ്ഞാൽ കറുത്തതാണ്, ശ്യാമള നിറമുള്ളത്, ശ്യാ മരതക ശ്യാമ എന്നാണ് പറഞ്ഞത്. അപ്പം മരതക കല്ലിൻ്റെ ശ്യാമള നിറമുള്ളവളും മാതംഗി മതംഗ മഹർഷിയുടെ മകളായവളും മതശാലിനി യുവസുന്ദരിയായവളും കടാക്ഷയത് കല്യാണി. കല്യാണി എന്ന് പറഞ്ഞാൽ കല്യാണം എന്ന് പറഞ്ഞാൽ നല്ല മംഗള എന്നർത്ഥം. അപ്പം കല്യാണി എന്ന് പറഞ്ഞാൽ മംഗളരൂപിണി എന്നർത്ഥം. കടാക്ഷയത്, കടാക്ഷയത് എന്ന് പറഞ്ഞാൽ അവിടുത്തെ കണ്ണുകൾ കൊണ്ടൊന്ന് വീക്ഷിച്ചാലും നോക്കിയാലും എന്നർത്ഥം. കടക്കണ്ണുകൾ കൊണ്ട് വീക്ഷിച്ചാലും, കുരിയാതെന്ന് പറഞ്ഞാൽ ചെയ്താലും എന്നർത്ഥം. കുരിയാതെന്നും കടാക്ഷയത് എന്നും രണ്ട് ഇതുണ്ട്, അത് പാഠഭേദമാണ്. കുരിയാതെന്ന് പറഞ്ഞാൽ ചെയ്താലും എന്നർത്ഥം. അപ്പം മരതകക്കല്ലിൻ്റെ നിറമൊത്ത അമ്മേ, ആ അമ്മയെ വിളിക്കുന്നതാണ് അല്ലേ. മാതാ എന്ന് പറഞ്ഞില്ലേ, മാതാ മരതകശ്യാമ എന്ന് പറഞ്ഞു. അപ്പം മരതകക്കല്ലിൻ്റെ നിറമൊത്ത അമ്മേ, മതംഗ മഹർഷിയുടെ മകളും യുവസുന്ദരിയും കദംബവനത്തിൽ വസിക്കുന്നവളുമായ കദംബവനവാസിനി എന്ന് പറഞ്ഞാൽ കദംബവനത്തിൽ വസിക്കുന്നവളുമായ മംഗളരൂപിണി, അവിടുത്തെ കടക്കൺ വീക്ഷണങ്ങളാൽ അനുഗ്രഹിച്ചാലും, അങ്ങ് അവിടുന്ന് ഞങ്ങളെ ഒന്ന് നോക്കിയാലും, ദേവിയുടെ ഒരു നോട്ടം മാത്രം കിട്ടിയാൽ മതി, നമ്മൾക്കെല്ലാ അനുഗ്രഹങ്ങളും കിട്ടും. അതാണ്. അപ്പോൾ മാതാമരതകശ്യാമ മാതംഗി മദശാലിനി കടാക്ഷയത് കല്യാണി കദംബവനവാസിനി. അടുത്ത പ്രാർത്ഥന. ജയമാതംഗതനയേ ജയനീലോൽപലദ്യുതേ ജയ സംഗീതരസികേ ജയലീലാശുഖപ്രിയേ. ഇവിടെ ജയിച്ചാലും മാതംഗതനയെ, മതംഗ മഹർഷിയുടെ മകളായ ദേവി ജയിച്ചാലും. പിന്നെ ജയനീലോൽപലദ്യുതേ, നീലോൽപലം എന്ന് പറഞ്ഞാൽ കരിങ്കൂവള പൂവെന്നും നീല താമരയെന്നും പേര് ഇതുണ്ട് അർത്ഥം. അപ്പം കരിങ്കൂവളപ്പൂവിൻ്റെ ദ്യുതി, ദ്യുതി എന്ന് പറഞ്ഞാൽ ശോഭ. അപ്പം മതംഗ മഹർഷിയുടെ പുത്രിയും നീ കരിങ്കൂവളപ്പൂ കരിങ്കൂവളത്തിൻ്റെ ശോഭയോടുകൂടിയവളും ലീലാശുഖം ജയ സംഗീത രസികെ, അല്ലയോ ജയിച്ചാലും ദേവി സംഗീത രസിക, സംഗീതത്തിൽ രസമുള്ളവൾ അല്ലെങ്കിൽ സംഗീതം ഇഷ്ടപ്പെടുന്നവളും ജയലീലാശുഖപ്രിയെ, ദേവിയുടെ കയ്യിൽ ചില ദേവി ഇതിൽ നോക്കിയാൽ ഒരു ഇരിക്കുന്ന ദേവിയായിരിക്കും, ഒരു കാല് മടക്കി വെച്ച് അങ്ങനെ നാല് കൈകളും ഒരു കയ്യിൽ ഒരു തത്തയുണ്ടാകും. ചില ഫോട്ടോയിൽ നോക്കിയാൽ കാണാം ആ ശുഖത്തിനെ പിടിച്ചിരിക്കും. ശുഖം എന്ന് പറഞ്ഞാൽ തത്ത, ഒരു കിളിത്തത്തയുണ്ട്. അത് എപ്പോഴും അതാ ലീലാശുഖം എന്നതിനെ പറയുക, അതായത് കളിത്തത്ത കയ്യിലുള്ളവളും. അപ്പോൾ ഇവിടെ ജയമാതംഗതനയെ ജയ നീലോൽപലദ്യുതേ ജയ സംഗീതരസികേ ജയ ലീലാശുഖപ്രിയേ. മാതംഗതനയ മതംഗ മഹർഷിയുടെ പുത്രി, നീലോൽപലദ്യുതി കരിങ്കൂവളത്തിൻ്റെ ശോഭ, ലീലാശുഖം കളിത്തത്തമ്മ. അപ്പം എങ്ങനെയാണ് ഇതിൻ്റെ അർത്ഥം? മാതംഗ മഹർഷിയുടെ മകളും കരിങ്കൂവളം നിറമാർന്നവളും സംഗീതം കേൾക്കുമ്പോൾ സന്തോഷിക്കുന്നവളും കളിത്തത്തമ്മയെ കയ്യിലേന്തിയവളുമായ ശ്യാമളാദേവി ജയിക്കട്ടെ ജയിക്കട്ടെ എന്ന് ഈ ശ്ലോകം.
हेलो हेलो हाँ हो हो आले ना.
ജയമാതംഗതനയെ ജയനീലോൽപലദ്യുതേ ജയസംഗീതരസികേ ജയലീലാശുഖപ്രിയേ.
हॅलो. एफ विंग एफ अलीना.
ഇനിയാണ് ദണ്ഡകം ആരംഭിക്കുന്നത്.
हाँ, एफ पहला बिल्डिंग है.
ആദ്യം ദേവിയുടെ മുഖവർണ്ണനയാണ്.
हाँ हाँ. ओके ओके, मैं बाहर आ.
ആദ്യത്തെ ശ്ലോകം മുഖവർണ്ണന ദേവിയുടെ. ജയജനനി സുധാ സമുദ്രാന്തരുദ്യന്മണിദ്വീപ സംരൂഢബില്വാടവീ മധ്യ കൽപദ്രുമാ കൽപകാദംബകാന്താരവാസപ്രിയേ കൃത്തിവാസപ്രിയേ സർവലോകപ്രിയേ. ഇതാണ് ശ്ലോകം. ഒന്നുകൂടെ ചൊല്ലാം. ജയജനനി സുധാ സമുദ്രാന്തരുദ്യന്മണിദ്വീപ സംരൂഢബില്വാടവീ മധ്യ കൽപദ്രുമാ കൽപ കാദംബകാന്താരവാസപ്രിയേ കൃത്തിവാസപ്രിയേ സർവലോകപ്രിയേ. ഇതാണ് ആ ശ്ലോകം. അതിൽ സുധാസമുദ്രം എന്ന് പറഞ്ഞാൽ അമൃതക്കടൽ, ബില്ലു അടവ, ബില്ലു അടവി, അടവി എന്ന് പറഞ്ഞാൽ കാട്, തോട്ടം, ഉദ്യാനം എന്നൊക്കെ അർത്ഥം. ബില്ലോ, ബില്ലോ എന്ന് പറഞ്ഞാൽ കൂവളം, ശിവഭഗവാന് പ്രിയപ്പെട്ട വൃക്ഷമാണ് കൂവളം. കൂവളത്തലയാണ് ഏറ്റവും പ്രധാന ശിവൻ ശിവൻ്റെ ഇതിൽ. അപ്പം വില്ലു അടവ് അടവി കൂവളത്തോട്ടം എന്നർത്ഥം. കൽപ്പദ്രുമാ കൽപ്പം, കൽപ്പവൃക്ഷങ്ങളാൽ ആകൽപ്പമായതെന്ന് പറഞ്ഞാൽ അലങ്കരിക്കപ്പെട്ടതും. കൃത്തിവാസസ്, കൃത്തിവാസസ് എന്ന് പറഞ്ഞാൽ ശിവൻ്റെ ഒരു പര്യായമാണ്. അതായത് ആനത്തോൽ ഉടയാടയാക്കിയവൻ എന്നർത്ഥം. വാസസ് എന്ന് പറഞ്ഞാൽ വസ്ത്രം എന്നർത്ഥം. കൃത്തിവാസസ് എന്ന് പറഞ്ഞാൽ ആനത്തോല് ഉടുത്തിരിക്കുന്നവൻ ആരാണ്? ശിവൻ. അപ്പം അമ്മേ, അല്ലയോ അമ്മേ, അവിടുന്ന് ജയിച്ചാലും അമൃതക്കടലിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന സുന്ദരമായ മണിദ്വീപത്തിലുള്ള കൂവളത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൽപ്പവൃക്ഷങ്ങളാൽ അലങ്കരിക്കപ്പെട്ട കടമ്പു വനത്തിൽ വസിക്കുവാൻ താൽപ്പര്യമുള്ളവളും കൃത്തിവാസസായ പരമശിവൻ്റെ പ്രിയതമയും പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളെയും പ്രിയത്തോടെ കാത്തരുന്ന കാത്തരുളുന്നവളും ആയ അമ്മ ജയിച്ചാലും എന്ന് പറഞ്ഞാൽ, അല്ലയോ അമ്മേ ജയജനനി, സുധാ സുധാസമുദ്രം സുധാസമുദ്രം അമൃതക്കടൽ, അതിൽ മണിദ്വീപ സംരൂഢം, അതിൻ്റെ മധ്യത്തിൽ മണിദ്വീപത്തിൽ ആരൂഢയായിരിക്കുന്നവളും വില്ലു അടവി കൂവള തോട്ടത്തിൽ അതിൻ്റെ മധ്യത്തിൽ കൽപ്പദ്രുമ ആകൽപ്പകാദംബം, കൽപ്പവൃക്ഷങ്ങളാൽ അലങ്കരിക്കപ്പെട്ടിരിക്കുന്ന ആ കദംബ കാദംബം കദംബ വൃക്ഷം അല്ലേ, അതിൻ്റെ കാന്താരം, കാന്താരം എന്ന് പറഞ്ഞാൽ കാട്. അപ്പം കടം കദംബ കാട്ടിൽ വസിക്കുന്നവളും, കദംബ വനത്തിലാണ് ദേവി താമസിക്കുന്ന വസിക്കുന്നവളും, പിന്നെ കൃത്തിവാസപ്രിയെ, കൃത്തിവാസൻ മഹാദേവനാണ്, മഹാദേവന് പ്രിയായിട്ടുള്ളവളും സർവലോകപ്രിയ, എല്ലാ ലോകത്തിലുള്ള എല്ലാവർക്കും പ്രിയായിരിക്കുന്നവളുമായ അമ്മേ അങ്ങ് ജയിച്ചാലും എന്ന് ഇത്. ജയജനനി സുധാസമുദ്രാന്തരുദ്യൻ മണിദ്വീപ സംരൂഢ ബില്വാടവി മധ്യകൽപദ്രുമാ കൽപ്പകാദംബ കാന്താരവാസപ്രിയേ കൃത്തിവാസപ്രിയേ സർവലോകപ്രിയേ. ഇനി അടുത്ത ശ്ലോകം. സാദരാരബ്ധ സംഗീത സംഭാവനാ സംഭ്രമാലോല നീപസ്രഗാബദ്ധ ചൂളീ സനാഥത്രികേ സാനുമൽ പുത്രികേ.
സാദരാരബ്ധ സംഗീത സംഭാവന സംഭ്രമാലോല നീപസ്രകാബദ്ധ ചൂളീസനാഥത്രികേ സാനുമപുത്രികേ. ഇതാണ് സാദരാരബ്ധം എന്ന് പറഞ്ഞാലോ ആദരവോടെ ആരംഭിച്ച എന്നർത്ഥം. നീപസ്രക്ക്, സ്രക്ക് എന്ന് പറഞ്ഞാൽ മാല. അപ്പം നീപസ്രക്ക് എന്ന് പറഞ്ഞാലോ കടമ്പിൻ മാല, കടമ്പിൻ പൂ കൊണ്ടുള്ള മാല, പൂമാല, കടമ്പിൻ്റെ പൂക്കൾ കൊണ്ടുണ്ടാക്കിയ പൂമാല നീപസ്രക്ക്. ആബദ്ധം, ആബദ്ധം എന്ന് പറഞ്ഞാൽ കെട്ടപ്പെട്ടത്. ചൂളി, ചൂളി എന്ന് പറഞ്ഞാൽ മുടിക്കെട്ട്. സാനുമാൻ, സാനുമാൻ എന്ന് പറഞ്ഞാൽ പർവ്വതം. അപ്പം ഇവിടെ അർത്ഥം എങ്ങനെയാണ് എടുക്കുന്നത്? സം സാദരാരബ്ധ സംഗീത സംഭാവന, സംഗീതം സംഗീതം തന്നെ, അതിൻ്റെ സംഭാവനയുള്ളൂ. സംഭ്രമ ആലോല നീപ നീപസ്രകാപത്ത് ചൂളീസനാഥത്രികേ. അതായത് ആദരവോടെ ആരംഭിച്ച സംഗീത ആലാപനത്തിൻ്റെ ആരോഹണ അവരോഹണ ഗതി വേഗത്താൽ ഇളകിയാടുന്നതും നീർക്കടമ്പിൻ പൂമാല കൊണ്ട് കെട്ടിവെച്ചിരിക്കുന്നതുമായ കാർക്കൂന്തൽ കുന്തളങ്ങളാൽ മനോഹരമായ പുറകുവശത്തോടു കൂടിയവളും. അപ്പം ദേവിയുടെ പുറകിലിങ്ങനെ മാ തുണി, നമ്മുടെ തലമുടി കെട്ടിവെച്ചിരിക്കുന്നു. അതിൽ എന്തൊക്കെയുണ്ട്, എങ്ങനെയാണ് ആ തലമുടിയെ അലങ്കരിച്ചിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ദേവിയുടെ തലമുടിയെക്കുറിച്ചാണ് ഇവിടെ. അപ്പം എന്താ കടമ്പിൻ പൂ കൊണ്ടുള്ള മാല കൊണ്ട് കെട്ടിവെച്ചിരിക്കുന്നു. കാർ കൂ കൂന്തൽ മനോഹരമായ, അപ്പോൾ ആ തലമുടി ഇങ്ങനെ പൂവൊക്കെ ചൂടി ഇങ്ങനെ കെട്ടിവെച്ചിരിക്കുന്നത് കൊണ്ട് പുറകുവശം ദേവിയുടെ നല്ല മനോഹരമാണ്. അപ്പം മനോഹരമായ പുറകുവശത്തോടു കൂടിയവളും പർവ്വതരാജൻ്റെ പുത്രിയുമായ അല്ലയോ ശ്യാമളാദേവി ജയിച്ചാലും എന്ന് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. അപ്പം ഈ ശ്ലോകം ഒന്നും കൂടി വായിക്കാം. സാദരാരബ്ധ സംഗീത സംഭാവന സംഭ്രമാലോല നീപസ്രകാബദ്ധ ചൂളി സനാഥത്രികേ സാനുമത് പുത്രികേ. സാനുമത് എന്ന് പറഞ്ഞാൽ സാനു പർവ്വത പർവ്വതത്തിൻ്റെ മകളായവൾ. അടുത്ത ശ്ലോകം. ശേഖരീഭൂത ശീതാംശുരേഖാമയൂഖാവലീബദ്ധ സുസ്നിഗ്ധ നീലാളക ത്രേ ശ്രേണീ ശൃംഗാരിതേ. ശേഖരീഭൂത മയൂഖാവലീബദ്ധ സുസ്നിഗ്ധ നീലാളകശ്രേണി ശൃംഗാരിതേ ലോകസംഭാവിതേ. അപ്പോൾ വായിക്കുമ്പോൾ നമ്മളതെല്ലാം ഒന്നിച്ച് വായിക്കണം. എന്നിട്ട് ഇത്. അപ്പോൾ ഇവിടെ ശീതാംശുരേഖ ചന്ദ്രകല എന്നർത്ഥം. ശേഖരം എന്ന് പറഞ്ഞാൽ ശിരോലങ്കാരം, ചൂടാരത്നം എന്നൊക്കെ അർത്ഥം. സുസ്നിഗ്ധം മിനുമിനുത്തത്, സുസ്നിഗ്ധം, മയൂഖം പ്രകാശം. അപ്പോൾ ഇതൊക്കെയാണ് ആ വാക്കുകളുടെ അർത്ഥം. ഇനി അതിന്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. ചൂടാരത്നമായി ധരിച്ചിരിക്കുന്ന ചന്ദ്രക്കലയിൽ നിന്നുതിരുന്ന നിലാവ്, നിലാവെളിച്ചത്തിൽ, ചന്ദ്രൻ ഉദിക്കുമ്പോഴാണല്ലോ നിലാവുണ്ടാകുന്നത്. അപ്പോൾ ആ ചന്ദ്രന്റെ നിലാ നിന്നുതിരുന്ന നിലാവെളിച്ചത്തിൽ മിനുമിനുപ്പോടെ കാണപ്പെടുന്നതും ഇരുണ്ട കുറുനിരകളാൽ ശൃംഗാരരൂപിണിയായി ശോഭിക്കുന്നവളും ഈരേഴ് പതിനാല് ലോകങ്ങളും, ഇവിടെ ലോകസംഭാവിതേ എന്നുണ്ട്. അപ്പോൾ ലോകസംഭാവിതേ എന്ന് പറഞ്ഞാൽ ഇവിടെ ഈരേഴ് പതിനാല് ലോകങ്ങളും ആദരിക്കുന്നവളുമായ ശ്യാമളാദേവി ജയിച്ചാലും എന്നീ ശ്ലോകത്തിന്റെ അർത്ഥം. ശേഖരീഭൂത ശീതാംശുരേഖാമയൂഖാവലീബദ്ധ സുസ്നിഗ്ധ നീലാളകത്രേ നീലാളകശ്രേണി ശൃംഗാരിതേ. അവിടെ ശേഖരീഭൂത ശീതാംശുരേഖ മയൂഖാവലിബദ്ധ സുസ്നിഗ്ധ നീലാളകശ്രേണി ശൃംഗാരിതേ വരെ ഒരു പദമാണ്. ലോകസംഭാവിതേ, ലോകസംഭാവിതേ എന്ന് വിളിക്കുകയാണ്. അപ്പം ശീതാംശുരേഖ ചന്ദ്രകല, ശേഖരം ശിരോഅലങ്കാരം, സുസ്നിഗ്ധം മിനുമിനുത്തത്, മയൂഖം പ്രകാശം. അടുത്ത ശ്ലോകം ഒത്തിരി വിവരിച്ചുകൊണ്ടിരിക്കാൻ സമയം കിട്ടത്തില്ല. കാമലീലാധനു സന്നിഭപ്രൂലത പുഷ്പസന്തോഹ കൃ കാമലീലാധനുസന്നിഭപ്രൂലത പുഷ്പസന്തോഹകൃത്സന്ദേഹലോചനേ വാക്സുധാസേചനേ. കാമലീലാധനുസന്നിഭപ്രൂലതാ പുഷ്പസന്തോഹ സന്ദേഹകൃല്ലോചനേ വാക്സുധാസേചനേ. ലീലാധനുസ് എന്ന് പറഞ്ഞാൽ കളിവില്ല്, ഭ്രൂലത എന്ന് പറഞ്ഞാൽ പുരികക്കൊടികൾ, പുഷ്പസന്തോഹം എന്ന് പറഞ്ഞാൽ പൂക്കളുടെ കൂട്ടം. അപ്പം ഇവിടെ കാമദേവന്റെ കാമലീലാധനു, കാമദേവന്റെ വില്ല്, ധനു എന്ന് പറഞ്ഞാൽ വില്ല്, സന്നിഭ അത് കാമദേവന്റെ കളിവില്ലിനൊക്കുന്ന അതുപോലെയുള്ള പുരിക ഭ്രൂലത, പുരികക്കൊടികളോട് കൂടിയവളും അല്ലേ, അതിൽ വിലസിക്കുന്ന പൂവമ്പുകൾ, പൂവമ്പുകൾ സന്തോഹ സന്ദേഹകൃല്ലോചനെ. അപ്പോൾ ഇവിടെ അതിൽ വിലസുന്ന പൂവമ്പുകൾക്ക് തുല്യമായ കണ്ണുകളോട് കൂടിയവളും, ദേവിയുടെ കണ്ണിനെയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. അപ്പോൾ വചനാമൃതത്താൽ കുളിർമ പകർന്നു തരുന്നവളുമായ ആ ദേവിയുടെ വാക്കുകൾ കൊണ്ട് അതിൽ കുളിർമ തരുന്നവളുമായ ശ്യാമളാദേവി ജയിച്ചാലും എന്ന് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. കാമലീലാധനുസന്നിഭ ഭ്രൂലതാ പുഷ്പസന്തോഹ സന്ദേഹകൃല്ലോചനേ വാക്സുധാസേചനേ. വാക്സുധാസേചന എന്ന് പറഞ്ഞാൽ വാക്കുകൾ വാക്കുകൾ വാക്കുകൾക്കുള്ള, അതായത് മധുരമായ വാക്കുകളോട് കൂടിയവൾ അല്ലേ? അതായത് വചന അമൃതം, അമൃതാണ് വാക്കുകൾ, അമൃതത്താൽ കുളിർമ പകർന്നു കൊടുക്കുന്നവളുമായ ശ്യാമളാദേവി ജയിച്ചാലും എന്ന്. അടുത്ത ശ്ലോകം ചാരുഗോരോചന പങ്ക കേളി ലലാം ലലാമാഭിരാമേ സുരാമേ രമേ. ചാരുഗോരോചന പങ്ക കേളി ലലാമാഭിരാമേ സുരാമേ രമേ. അതാണ് ശ്ലോകം. ചാരുഗോരോചനം പങ്കകേളി ലലാം ലലാമാഭിരാമേ സുരാമേ രമേ. ചാരുഗോരോചനം, ചാരു എന്ന് പറഞ്ഞാൽ മനോഹരമായ, ഗോരോചനം അത് പൊട്ടാണ്. പങ്കകേളി ലലാം അഭിരാമ, ലലാമം എന്ന് പറഞ്ഞാൽ തൊടുകുറി എന്നർത്ഥം. അപ്പോൾ ദേവിയുടെ പൊട്ടിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മനോഹരമായ ഗോരോചനക്കുറി അണിഞ്ഞ് ക്രീഡാലോലയായി അതിസുന്ദരിയായിരിക്കുന്നവളും പ്രപഞ്ചത്തെ മുഴുവൻ സന്തോഷിപ്പിക്കുന്നവളും ലക്ഷ്മി സ്വരൂപിണിയുമായ ശ്യാമളാദേവി ജയിച്ചാലും എന്ന് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ചാരുഗോരോചന പങ്കകേളീലലാമാഭിരാമേ സുരാമേ രമേ എന്ന്. ഇനി നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ ബാക്കി പറയാം. ചിലപ്പോൾ ഇതിൽ നിന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? അതുകൊണ്ട് അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.